ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ നല്ല മഴക്കാറൊക്കെയുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ വാഴ വാഴക്കായി പഴുത്ത് കിടക്കണേ. അപ്പോൾ എന്നും നോക്കും പഴുത്തിട്ടുണ്ടോ പഴുത്തിട്ടുണ്ടോ എന്ന്. അപ്പോൾ ഇന്ന് നോക്കിയപ്പോൾ രണ്ടെണ്ണം പഴുത്ത് കിടക്കണേ. അപ്പോൾ അതങ്ങോട്ട് വെട്ടി വെച്ചേക്കാമെന്ന് ഓർത്ത്. ഞാലിപ്പൂവമ്പഴാണ്, ചെറിയ കൊലയാണ്, എന്നാലും നമ്മുടെ വീട്ടിലുണ്ടായതല്ലേ. അപ്പം നമുക്കിത് വെട്ടുമ്പോഴും കഴിക്കുമ്പോഴും ഒക്കെ ഒരു സന്തോഷമായിരിക്കേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാനിവിടെ അഞ്ച് അച്ച് ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഇനി ഇതിവിടെ ഇരുന്ന് നല്ലതുപോലെ ഒന്ന് തിളക്കട്ടെ. അപ്പം ഞാനിവിടെ ചായക്കും വെള്ളം വെച്ചിട്ടുണ്ട്. ചായയ്ക്ക് പാലും വെള്ളവും കൂടെ ഒരുമിച്ചാണ് വെച്ചിരിക്കുന്നത്. അതും അവിടെ ഇരുന്ന് തിളക്കട്ടെ. അപ്പം ചായ തിളക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഈ ഏലക്കായ ഒന്ന് പൊളിച്ചെടുക്കാം. ഒരു അഞ്ചെട്ട് ഏലക്കായ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് പൊളിച്ചെടുക്കാം. ആ അപ്പോൾ ഞാൻ ആ തൊണ്ടക്ക പാത്രത്തിലേക്ക് തന്നെയാണ് ഇട്ടത്. അപ്പോൾ ഒരു ടീസ്പൂൺ ജീരകവും കൂടെ, നല്ല ജീരകം ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ ഏലക്കായും ജീരകവും നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ചായയുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഞാൻ ഈ ചായ ഇങ്ങനെ തിളച്ച് കഴിഞ്ഞ് തീയൊന്ന് കുറച്ചിടുവേ ഒരല്പം നേരത്തേക്ക്. അപ്പം നല്ലതുപോലെ പാലൊക്കെ വെന്ത് കിട്ടും. അപ്പോൾ ആ ചായക്ക് നല്ലൊരു രുചിയാണ്. അപ്പം നമ്മുടെ ശർക്കരയും തിളച്ചിട്ടുണ്ട്. തീ കുറച്ചാണ് ഇട്ടിരിക്കണേ ശർക്കരയുടെ. ചായ തിളച്ചതിന് ശേഷം നമുക്ക് കുറച്ചിടാം. അപ്പം നല്ല തരി തരുമെന്നുള്ള ചായപ്പൊടിയാണ്. അപ്പോൾ ഈ ചായപ്പൊടി ഒരല്പം കൂടുതലിടണേ, അല്ലെങ്കിൽ ഇത് കടുപ്പധികം ഉണ്ടാവില്ല. ഞങ്ങളിപ്പോൾ ഇവിടെ മൂന്ന് കപ്പ് ചായക്കാണ് ഇടുന്നത്. ഞാനൊരു നാല് ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളക്കട്ടെ. തീയൊന്ന് കുറച്ച് വെച്ച് കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടോ, അധികം കടുപ്പമുണ്ടാവില്ല. അപ്പം നമ്മുടെ ചായയൊക്കെ നല്ലതുപോലെ തിളച്ച് കടുപ്പമൊക്കെ വന്നിട്ടുണ്ട്. നല്ലപോലെ ഒന്നോടെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് അരിച്ച് മാറ്റാം.
ഞാനിവിടെ ഒരു അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നമുക്ക് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കണം. ഇതിലേക്കൊരല്പം പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ഒന്നര സ്പൂൺ പഞ്ചസാര ചെറിയ സ്പൂണിന് ഇട്ട് കൊടുത്തേക്കണേ. എന്നിട്ട് നല്ലപോലെ അടിച്ചെടുക്കണം. അന്നേരമാണ് ആ ചായയുടെ ടേസ്റ്റ് നമുക്ക് കിട്ടുകയുള്ളൂ. നല്ലപോലെ പതഞ്ഞു തന്നെ. അപ്പം നമുക്ക് അര കിലോ അവലെടുത്തിട്ടുണ്ട്. ഇതൊന്ന് വറുത്തെടുക്കാം. വറുത്തിട്ടില്ലെങ്കിൽ ഇതിനൊരു പൂപ്പലൊക്കെ ഉണ്ടാവുമേ. അപ്പോൾ ആ പൂപ്പലൊക്കെ അങ്ങോട്ട് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വറുത്തെടുക്കുന്നത്. അപ്പോൾ ഇവിടെ എൻ്റെ മക്കൾക്കൊക്കെ ഈ അവൽ ഇങ്ങനെ വിളയിച്ച് കൊടുക്കുന്നത് ഇഷ്ടമാണ്. ഞാനിപ്പോൾ കുറേ വർഷങ്ങൾക്ക് പുറകോട്ടാണ് പോകുന്നത്. മക്കൾ ചെറുതായിരുന്നപ്പോൾ ചെറിയ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ, ക്ലാസ്സിൽ പഠിക്കുമ്പം ഇങ്ങനെ വൈകുന്നേരം ആകുമ്പോഴത്തേനും അവർ വരുമ്പോഴത്തേനും ഇങ്ങനെ അവൽ വിളയിച്ചും പഴംപൊരി ഉണ്ടാക്കിയും ചായ ഉണ്ടാക്കിയൊക്കെ ഞാനിങ്ങനെ കാത്തിരിക്കും. അപ്പോൾ എനിക്ക് ആ ഓർമ്മയാണ് ഇപ്പോൾ വരുന്നത്. നല്ലപോലെ ഇളക്കി കൊടുക്കണേ, അടിക്കൊന്നും പിടിക്കാതെ. തീ കുറച്ചിട്ടിട്ട് ചെയ്യാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. അപ്പം നല്ലപോലെ മുരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മുറത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതൊന്ന് പേറ്റിയിട്ട് വേണേ എടുക്കാനായിട്ട്. ഇതിൽ പൊടിയൊക്കെ ഉണ്ടാകും. അപ്പം ഞാനൊരു പേപ്പർ വെച്ചിട്ടാണ് അതിൻ്റെ പുറത്ത് മുറം വെച്ചിട്ടാണ് മുറത്തിലേക്ക് അവലിട്ടത്. അല്ലെങ്കിൽ ഇതിൻ്റെ പൊടിയൊക്കെ താഴെ വീഴും. അപ്പം നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. നിരത്തി ചൂടാറട്ടെ, എന്നിട്ട് പേറ്റിയെടുക്കാം. ഞാൻ ഈ ചീനച്ചട്ടി തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ ഈ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കരയും കൂടെ അരിച്ചൊഴിക്കണേ. നമുക്ക് അരിപ്പയിലേക്ക് അരിച്ചൊഴിക്കാം. ഇതിൽ മണ്ണും അഴുക്കൊന്നും കണ്ടില്ല, അരിപ്പയിലൊന്നുമില്ല, കണ്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണേ.
തീ കുറച്ചിട്ടിട്ട് ചെയ്യണേ. ശർക്കര അങ്ങോട്ട് ഉരുകി അങ്ങോട്ട് കരിഞ്ഞു പോകരുത്. അതുകൊണ്ടാണ് തീ കുറച്ചിടാൻ പറഞ്ഞത്. പാത്രത്തിലുള്ളതും കൂടെ തുടച്ചിട്ട് കൊടുക്കാം. തേങ്ങ ചിരകിയത് ആ വെള്ളമൊക്കെ നല്ലതുപോലെ ഒന്ന് വറ്റിക്കിട്ടട്ടെ. തേങ്ങയൊക്കെ നല്ലതുപോലെ മുരിഞ്ഞു വന്നം ഈ ശർക്കരയിൽ കിടന്ന്. ആ സമയം കൊണ്ട് നമുക്ക് ഈ ജീരകവും ഏലക്ക പൊളിച്ച് വെച്ചിരിക്കുന്നതും കൂടെ ഒന്ന് ചതച്ചെടുക്കാം. ഇടികല്ലിൽ വെച്ച് ചതച്ചാണ് എടുക്കണേ. നല്ലപോലെ അമർത്തി അമർത്തി ഇടിച്ചെടുക്കണേ. അതും കൂടെ നമുക്ക് ഈ ശർക്കരയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണേ. അപ്പോൾ നമുക്ക് ആ അവലൊന്ന് പേറ്റിക്കൊണ്ട് വരാം. ഇനി നമുക്കിതിലേക്ക് ഒരല്പം നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കണേ. ഒരു രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. ആ നെയ്യും കൂടെ ഒഴിക്കുമ്പം നല്ലൊരു രുചി കിട്ടുവേ നമ്മുടെ അവ അവൽ വിളയിച്ചതിന്. ആ നെയ്യുടെ മണമൊക്കെ കേൾക്കുമ്പോഴത്തേനും നമുക്ക് തിന്നാനേ തോന്നും. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണേ. അപ്പം ഞാൻ അവൽ പേറ്റി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. കണ്ടോ, ആ പൊടിയൊക്കെ അങ്ങോട്ട് പൊക്കോളും. ഇനി നമുക്കിത് ശർക്കരയും തേങ്ങയൊക്കെ നല്ലതുപോലെ മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഈ അവലും കൂടെ, വറുത്ത അവലും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണേ. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതിലേക്കൊരല്പം നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരര സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എല്ലാ ഭാഗത്തും ആകുന്ന തരത്തിൽ ഇളക്കി കൊടുക്കണേ. അര സ്പൂൺ നെയ്യ് മതിയേ. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് ആ നെയ്യുടെയും ശർക്കരയുടെയൊക്കെ.
അപ്പോൾ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പം അവർക്ക് ഭയങ്കര സന്തോഷമാവുമേ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അതേപോലെ ഇതുപോലെയൊന്ന് ഉണ്ടാക്കി നോക്കാനും മറക്കരുതേ. അപ്പോൾ എല്ലാവർക്കും thank you.